ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരീ നാരായണി നമോസ്തുതേ. പത്മപത്രവിശാലാക്ഷി പത്മകേസരവർണിനി നിത്യം പത്മാലയാം ദേവി സാ മാം പാതു സരസ്വതീ. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 നവംബർ മാസം 2-ാം തീയതി മുതൽ 26-ാം തീയതി വരെ തുലാം രാശിയിൽ തൻ്റെ സ്വന്തം ക്ഷേത്രമായ അവിടെ ശുക്രഗ്രഹം പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നു. കൊല്ലവർഷം 1200-ാം ആണ്ട് 201-ാം ആണ്ട് തുലാമാസം 16-ാം തീയതി മുതൽ വൃശ്ചിക മാസം 10-ാം തീയതി വരെയുള്ള 24 ദിവസം. അങ്ങനെ നോക്കുമ്പോൾ കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ രണ്ടാമത്തെ പകുതിയും Chathayam pooruruttathi ആദ്യത്തെ മുക്കാൽ പാദവും, അതായത് അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ഈ കുംഭം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഈ ശുക്രന്റെ സ്ഥിതി വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുതരുന്ന, അപ്രതീക്ഷിതമായ ചില വിജയങ്ങൾ കൊണ്ടുതരുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. കുംഭം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ശുക്രഗ്രഹം രാജയോഗകാരകനാണ്. അതായത് നാലാം ഭാവാധിപത്യം കൊണ്ട് കേന്ദ്രാധിപത്യവും ഒൻപതാം ഭാവാധിപത്യം കൊണ്ട് ത്രികോണാധിപത്യവുമുള്ള ആ ശുക്രഗ്രഹം ആ ഭാഗ്യസ്ഥാനമായ ഒമ്പതാമിടത്ത് നിൽക്കുന്നു. ഒമ്പതാം ഭാവാധിപനാണ്. ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിന്റെ അധിപനാണ് ശുക്രൻ ഈ കുംഭം രാശിക്കാർ. പൂർണ്ണമായ ഭാഗ്യമുള്ള സമയം. ഈ ഭാഗ്യമുള്ള സമയം ഏതെങ്കിലും തരത്തിൽ അപ്രതീക്ഷിതമായ ഭാഗ്യം ഈ ശുക്രഗ്രഹം കൊണ്ടുതരിക തന്നെ ചെയ്യും നിശ്ചയമായും. ഭാഗ്യാധിപൻ ഭാഗ്യസ്ഥാനത്ത് തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുമ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെ ഒന്നും അധിക സാന്നിധ്യമൊന്നും അവിടെ ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ദീർഘനാളുകളായിട്ട് ആഗ്രഹിച്ചിട്ട് സാധിക്കാത്ത കാര്യങ്ങൾ പെട്ടെന്ന് സാധിക്കുന്നതിനും ധനാഗമനയോഗം ഉണ്ടാകുന്നതിനും തൊഴിൽ പുരോഗതികൾ വന്നു ചേരുന്നതിനും അതുപോലെ മനസ്സിന് ഇണങ്ങിയ രീതിയിൽ ഒരു കുടുംബ അന്തരീക്ഷം ഉണ്ടാകുക, കുടുംബത്ത് സമാധാനമുണ്ടാകുക, ഐശ്വര്യമുണ്ടാകുക, അങ്ങനെയൊക്കെ പല രീതിയിലും ചിന്തിക്കുവാൻ സാധിക്കും.
ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ഏതെങ്കിലും രോഗാവസ്ഥകളൊക്കെ ഉള്ളവർക്ക് ആണെങ്കിലും അതൊക്കെ ചികിത്സകൾ കൊണ്ട് ഫലപ്രദമായിട്ട് കുറയുന്നതിനും ഒക്കെ യോഗമുണ്ട്. പല വിധത്തിലുള്ള മാന അപമാനങ്ങളും അവിഖ്യാതികളിലും പെട്ടുകിടക്കുന്ന ഒരു വലിയ ജനാവലി തന്നെ ഈ കുംഭം രാശിക്കാരായിരിക്കുന്നവരുണ്ട്. അവർക്ക് അതിൽ നിന്നെല്ലാം ഒരു പരിധിവരെ മുക്തി നേടി സമാധാന അന്തരീക്ഷത്തോടുകൂടി കുടുംബത്തും തൊഴിൽ രംഗത്തും ജോലി ചെയ്യുവാനും കുടുംബത്ത് ജീവിക്കുവാനും സമൂഹത്തിൽ പ്രവർത്തിക്കുവാനും സാധിക്കുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പലതരത്തിലും ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക് അനുകൂലമാണ്. വിദ്യാഭാവത്തിൻ്റെ അധിപൻ തൊഴിൽ സ്ഥാനത്ത് അവിടെ ചൊവ്വ സ്വക്ഷേത്ര ബലവാനായിട്ട് പ്രവർത്തികാരകൻ നിൽക്കുക കൂടി ചെയ്യുന്നതൊക്കെ പലവിധത്തിലും തൊഴിൽപരമായ അഭിവൃദ്ധികളും നേട്ടങ്ങളും കൊണ്ടെത്തരും. വിദ്യാവിജയങ്ങൾ കൊണ്ടെത്തരും. ഭൂമി സ്വന്തമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഭൂമി വാങ്ങുവാൻ പറ്റിയ ഒരു സമയമാണ്. ഭൂമി സംബന്ധമായിട്ടും വളരെ നേട്ടങ്ങൾ ഉള്ള ഒരു കാലം. അതുപോലെ തന്നെയാണ് സ്വന്തം നാട് വിട്ടു പോകണം, വിദേശത്ത് പോയി പഠിക്കണം, അല്ലെങ്കിൽ ജോലി നേടണം എന്ന് വിചാരിക്കുന്നവർക്കും ഈ ശുക്രന്റെ സ്ഥിതി കൊണ്ട് വളരെ അനുകൂലമാണ്. പ്രത്യേകിച്ച് ചൊവ്വായുടെ സ്ഥിതിയും വളരെ അനുകൂലമാണ്. ചൊവ്വ തൊഴിൽ സ്ഥാനാധിപനാണ്. ആ തൊഴിൽ സ്ഥാനാധിപനായിരിക്കുന്ന ചൊവ്വ തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ അവിടെ തൊഴിൽ സ്ഥാനത്ത് നിൽക്കുന്നു. അത് വലിയ, അപ്പോൾ ഭാഗ്യാധിപനായി അഞ്ചാം ഭാവാധിപനായ ബുധനുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അതും വളരെ ഐശ്വര്യപ്രദമാണ്. സപ്തമഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ആദിത്യനും അധികാരത്തിൻ്റെ ഗ്രഹം, പവർഫുള്ളായ ഗ്രഹമാണ് ആദിത്യൻ. തൊഴിൽ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സമയം തൊഴിൽപരമായ അഭിവൃദ്ധികളും വന്നു ചേർന്ന് ടെസ്റ്റുകളൊക്കെ പാസ്സാകുന്നതിന്, അതുപോലെ തന്നെ സംസാരത്തിലെ നയവും കഴിവും ഒക്കെ ഉപയോഗിച്ച് വിജയിക്കുവാനൊക്കെ സാധിക്കും. പ്രത്യേകിച്ച് കലാകാരന്മാരായിരിക്കുന്നവർക്കും വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. കലയുടെ കാരകനാണല്ലോ ശുക്രൻ. ആ ശുക്രൻ പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നു. കലാരംഗവുമായി ബന്ധപ്പെട്ട് നിരവധി അനവധിയാണ് ആവാന്തര വിഭാഗങ്ങൾ. സ്റ്റേജ് പ്രോഗ്രാമുകളോ അല്ലെങ്കിൽ സിനിമയോ സീരിയലോ മാത്രമല്ല, അതിൻ്റെ അണിയറ പ്രവർത്തകരും മറ്റ് തൊഴിലുമായി ബന്ധപ്പെട്ടൊക്കെ കരവിരുത് തെളിയിക്കുന്ന ഒരു കാര്യമുണ്ട്. ചിലർ ചില വസ്തുക്കൾ ഉണ്ടാക്കിയാൽ അത് പെട്ടെന്ന് വിറ്റുപോകും. അത് വസ്ത്രമായാലും ഭക്ഷണ പദാർത്ഥങ്ങളായാലും ഡിസൈൻ ചെയ്യുക, ഏത് രീതിയിലുള്ള ഡിസൈനിങ് ആകാം. വാഹന സംബന്ധമായ ഡിസൈനിങ്, ബ്യൂട്ടി പാർലറുകൾ നടത്തുന്നവർ, ഗൃഹ സംബന്ധമായ ഡിസൈനിങ് ചെയ്യുന്നവർ, പൂന്തോട്ടം ഡിസൈൻ ചെയ്യുക, അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് ഡിസൈനിങ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്.
ഹാൻഡിക്രാഫ്റ്റ്, അതൊക്കെ നല്ല വിജയങ്ങൾ അവർക്ക് മികവ് പുലർത്തുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ലഭിക്കുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക, അവസരങ്ങൾ തേടിപ്പിടിക്കുക. നല്ല വിജയം വന്നു ചേരുന്ന സമയം, ഭാഗ്യമുള്ള സമയം വെറുതെ പാഴാക്കി കളയരുത്. ദമ്പതികളായിട്ടുള്ളവർക്ക് യാതൊരു കാരണവശാലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. വഴക്ക് അടിക്കേണ്ട സമയമല്ല. സൗഹൃദത്തിൻ്റെയും പരസ്പര സഹായത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒത്തൊരുമയോടെയും ജീവിച്ചാൽ അഭിവൃദ്ധികൾ വന്നു ചേരുക തന്നെ ചെയ്യും. കോടതി കയറിയും പോലീസ് സ്റ്റേഷൻ കയറിയുമൊക്കെ നടക്കുന്ന ദമ്പതികൾ പുറകോട്ട് ചിന്തിക്കുക. തെറ്റുകൾ ആരുടെ ഭാഗത്ത് ആണ് എന്ന് മാത്രം നോക്കേണ്ട. ഇരുകൂട്ടരും ഒരുമിച്ച് മുൻപോട്ട് പോയാൽ മാത്രമേ ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണമാവുകയുള്ളൂ. അതിനുവേണ്ടി പ്രവർത്തിക്കുക. വിജയം സുനിശ്ചിതമായിട്ടും വന്നു ചേരും. സഹോദരസ്ഥാനീയർക്കും ഉയർച്ച വന്നു ചേരും. സുഹൃത്തുക്കളും അവരിൽ നിന്നൊക്കെ സഹായങ്ങൾ ലഭിക്കുക. മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹം ഉണ്ടാകുന്നതിനുമൊക്കെ ഈ കുംഭൻ രാശിക്കാർക്ക് യോഗമുണ്ട്. വളരെ ശ്രദ്ധയോടും ക്ഷമയോടും വിട്ടുവീഴ്ചയോടും ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാൻ ഈ ശുക്രന്റെ സ്ഥിതി കൊണ്ടും ചൊവ്വായുടെ സ്ഥിതി കൊണ്ടുമൊക്കെ കുംഭൻ രാശിക്കാർക്ക് സാധിക്കുന്ന നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഏഴരശനിയൊക്കെ ഉള്ളതിനാൽ ശാസ്താവിനെ ഭജിക്കുന്നതും നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ ചെയ്യുന്നതുമൊക്കെ വളരെ ഉത്തമമാണ്. കൂടാതെ നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.